ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ യൂട്യൂബ് വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ 3 കളറിലുള്ള പ്ലാസ്റ്റിക് കവറാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്കിപ്പോൾ 2 കളർ മാത്രമേ ആവശ്യമായിട്ട് വരുന്നുള്ളൂ. നിങ്ങളുടെ കയ്യിൽ ഇതുപോലുള്ള ഡിഫറെൻറ്റ് കളേഴ്സുള്ള പ്ലാസ്റ്റിക് കവർ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ എന്തായാലും എടുത്തിട്ട് വന്നോളൂ. നല്ല അടിപൊളി കിടിലൻ ക്രാഫ്റ്റാണ് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സിമ്പിളായിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള ക്രാഫ്റ്റ് വർക്കാണ്. അപ്പോൾ ഈ ഒരു റെഡ് കളറുള്ള പ്ലാസ്റ്റിക് കവർ എടുത്തു കഴിഞ്ഞു. ഇതിൻ്റെ താഴത്തെ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, അത് നമുക്ക് നന്നായിട്ടൊന്ന് കട്ട് ചെയ്ത് കളയാം. നമുക്കിപ്പോൾ അതത്ര ആവശ്യമില്ല. ബാക്കിയുള്ള പോർഷൻ അത്രയും നമുക്ക് യൂസ് ആയിട്ടുള്ള പോർഷനാണ്. അപ്പോൾ ഇതുപോലെ ഈ ഒരു താഴത്തെ ഭാഗം അത്രയൊന്ന് കട്ട് ചെയ്ത് കളയുക. പിന്നെ ഇതേ ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വെറൈറ്റി വീഡിയോസ് നമ്മുടെ ഈ ഒരു ചാനലിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും കണ്ടു നോക്കുക. ട്രൈ ചെയ്യാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ താഴത്തെ പോർഷൻ അത്രയും നമ്മൾ കളഞ്ഞല്ലോ. ഇനി ബാക്കിയുള്ള ഈ ഒരു പോർഷൻ ഇത്രയും നീളത്തിൽ ഇട്ടതിന് ശേഷം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ പ്ലാസ്റ്റിക് കവർ അത്രയും ഒന്ന് ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് നന്നായിട്ട് എടുക്കാം. അപ്പോൾ ഈ ഒരു കവറിൻ്റെ രണ്ടറ്റവും ദേ ആ സൈഡും ഈ സൈഡും നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ, ദേ ഇതുപോലെ. അപ്പോൾ ഇതേ കണക്കിന് ഞാൻ വൈറ്റ് കളറിലുള്ള പ്ലാസ്റ്റിക് കവറൂടെ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി കാണിക്കുന്നത് പോലെ നമുക്ക് ഇതിനൊന്ന് മടക്കിയെടുക്കാം. നമ്മുടെ ഈ ഒരു കവർ എടുക്കാം, ഇതുപോലെ ഒന്ന് നിവർത്തി വയ്ക്കാം. എന്നിട്ട് ഇങ്ങറ്റത്ത് നിന്ന് നമുക്കിതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. പിന്നെ താഴോട്ട് ചുരുക്കിയിട്ട് ചുരുക്കിയിട്ട് ദേ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ല മനോഹരമായിട്ടുള്ള റോസാപ്പൂക്കൾ നമുക്ക് ഉണ്ടാക്കാം. ഈ മെത്തേഡിൽ തന്നെ ഞാൻ വാഴയിലയിൽ കുറച്ച് റോസാപ്പൂക്കളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് കാണണം കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് അതും യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസാണ്. നമ്മുടെ ചാനലിലുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ്. അതായത് എല്ലാം പാഴ്വസ്തുക്കൾ കൊണ്ടുള്ള ക്രാഫ്റ്റ് വർക്കുകളാണ്. താല്പര്യമുള്ള കൂട്ടുകാർ എന്തായാലും ഒന്ന് കണ്ടു നോക്കണേ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങളൊന്ന് കമൻറ്റിലൂടെ അറിയിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ ഒരു പ്ലാസ്റ്റിക് കവർ ഇത് ഇങ്ങനെ ചുരുട്ടി എടുത്തപ്പോഴത്തേന് മനോഹരമായിട്ടുള്ള റോസാപ്പൂ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു താഴത്തെ ഭാഗം നമുക്ക് നൂല് വെച്ചിട്ട് നന്നായിട്ടൊന്ന് കെട്ടിക്കൊടുക്കാം. പിന്നെ റീസെൻ്റായിട്ട് പ്ലാസ്റ്റിക് കവറിൽ ഞാൻ കുറച്ച് ക്രാഫ്റ്റ് വർക്കുകൾ ചെയ്തിട്ടുണ്ടായിരുന്നു. റീസെൻ്റ് അല്ല, അല്ലാണ്ടും നമ്മുടെ വീഡിയോസ് കാണുന്ന കൂട്ടുകാർക്ക് എന്തായാലും മനസ്സിലാവും. വെറൈറ്റി വെറൈറ്റി ക്രാഫ്റ്റ് വർക്കുകളാണ്. അപ്പോൾ അതും കൂടെ നിങ്ങളൊന്ന് കാണണം കേട്ടോ. അതിൽ നിങ്ങൾക്ക് ഏതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് അത് നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വർക്ക് മസ്റ്റ് ട്രൈ എന്ന് വേണം പറയാൻ. കാര്യം നല്ല ഭംഗിയുണ്ട്, നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു ക്രാഫ്റ്റ് വർക്കാണ്. ഇനി ഒരു വൈറ്റ് കളറിൽ പെട്ടെന്ന് ഇത് ഇതുപോലെ ഞാൻ ചുറ്റിയെടുത്തിട്ടുണ്ട്. താഴത്തെ ഭാഗവും അവിടെ നൂല് വെച്ചിട്ട് കെട്ടിക്കൊടുത്തു. ഇതുപോലെ എത്ര എണ്ണമാണ് ഉണ്ടാക്കാൻ പറ്റുന്നത് അത്രയൊന്ന് ഉണ്ടാക്കിയെടുക്കുക.
അപ്പോൾ നമ്മൾ ചുറ്റിയെടുത്തു. ഇതിൻ്റെ താഴത്തെ ഭാഗത്ത് ഞാൻ ഗ്രീൻ ടേപ്പ് വെച്ചിട്ടൊന്ന് ചുറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരുടെയും കയ്യിൽ ഗ്രീൻ ടേപ്പ് ഉണ്ടാവാൻ സാധ്യതയില്ല. സെലോ ടേപ്പോ ഇല്ലെങ്കിൽ പ്ലാസ്റ്റിക്, അതായത് ഈ ഒരു പ്ലാസ്റ്റിക് കവറിന് തന്നെ ഗ്രീൻ കളറൊക്കെ ഉണ്ട് കേട്ടോ. അതുണ്ടെങ്കിൽ അത് ഇതുപോലെ ചുറ്റിയെടുത്താലും മതി. അങ്ങനെ നമ്മൾ ഉണ്ടാക്കിയ എല്ലാ പൂക്കൾക്കും ദേ ഇതുപോലെ തണ്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇല്ലെങ്കിൽ അവസാനം ചെയ്ത് കൊടുത്താലും മതി. ഞാൻ ആദ്യം തന്നെ ചെയ്തു പോകുമ്പോഴത്തേനും നമുക്കിത് ഈസി ആയിട്ട് ചെയ്തെടുക്കാം, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇത്രയും ഒന്ന് നന്നായിട്ട് ചെയ്ത് കൊടുക്കുക. ഇത് കണ്ടു കൂട്ടുകാരെ, ഞാൻ ഇത്രയും പൂക്കൾ ഈ രണ്ട് പ്ലാസ്റ്റിക് കവറിൽ നിന്ന് ഉണ്ടാക്കിയെടുത്തു. അപ്പോൾ അതുപോലെ നിങ്ങളുള്ള പ്ലാസ്റ്റിക് കവറിൽ നിന്നൊക്കെ ഇതുപോലെ ഒരുപാട് പൂക്കൾ ഒന്ന് ഉണ്ടാക്കിയെടുക്കുക. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ വർക്കുകളൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കല്ലേ. പറ്റുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, പിന്നെ ഈ ഒരു ക്രാഫ്റ്റ് ഇഷ്ടപ്പെടുന്ന ഏതെങ്കിലും ഒരു കൂട്ടുകാരെങ്കിലും നിങ്ങളുടെ ഇടയിൽ ഉണ്ടാവില്ലേ, അപ്പോൾ അവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ ഒരു മെത്തേഡിലാണ് ഞാനിപ്പോൾ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പോകുന്നത്. ഈർക്കിലോ കെട്ടുകമ്പിയോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഈർക്കിൽ തപ്പി നടക്കാനുള്ള നേരം ഇല്ലാത്തതുകൊണ്ട് എൻ്റെ കയ്യിൽ കെട്ടുകമ്പി ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ ക്രാഫ്റ്റ് ചെയ്യുന്ന സ്ഥലത്ത് തന്നെ ഈ ഒരു കെട്ടുകമ്പി ഞാൻ സൂക്ഷിച്ച് വച്ചിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്ന് പെട്ടെന്ന് കിട്ടിയത് അതാണ്. അപ്പോൾ അതെടുത്തിട്ടുണ്ട്. അതായത് ഈർക്കിലുള്ളവർക്ക് അതെടുക്കാം കേട്ടോ. ഇനി ദേ ഇത് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ റോസാപ്പൂവേ ഏറ്റവും ടോപ്പ് പോർഷനിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി നൂല് വെച്ചിട്ട് അതിലോട്ടൊന്ന് നന്നായിട്ട് കെട്ടി ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഇതുപോലുള്ള ബാക്കി എല്ലാ പൂക്കളും, അതായത് ഞാൻ ഒരു റെഡ്, താഴത്തോട്ട് രണ്ട് സൈഡ് വൈറ്റ് കളറ്, വീണ്ടും എൻ്റെ സെൻറ്ററിൽ റെഡ്, ഈ ഒരു രീതിയിലാണ് ഞാനിതൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തത്. അപ്പോൾ ആദ്യം ഞാൻ അതാണ് പറഞ്ഞത്, നമ്മുടെ ഗ്രീൻ ടേപ്പ് പിന്നീട്, അതായത് ചെയ്തതിന് ശേഷം നൂല് വെച്ച് കെട്ടിയതിന് ശേഷം ചുറ്റി കൊടുത്താലും മതി കേട്ടോ. അത് എനിക്ക് പറ്റിയൊരു മിസ്റ്റേക്കാണ്. അപ്പോൾ നിങ്ങൾ അതെന്തായാലും ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോവുക.
ഇത് കണ്ടോ കൂട്ടുകാരെ, ഇത്രയും ഞാനൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുത്തു. ഇനി താഴത്തോട്ട് ദേ ഇതുപോലെ നമുക്ക് നമ്മുടെ അതായത് ബാലൻസ് ആയിട്ടുള്ള ഈ ഒരു ഇത്രയും പോർഷൻ നമുക്ക് ഗ്രീൻ ടേപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തണ്ട് ചുറ്റിയെടുക്കാവേ. നല്ല ഭംഗിയുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് ലീഡ്സും കൂടെ വരുമ്പോൾ കുറച്ചുകൂടെ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അപ്പോൾ നമുക്ക് ലീഡ്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് മാസ്കിൻ ടേപ്പാണ്. മാസ്കിൻ ടേപ്പ് എടുത്തിട്ട് നമ്മളെല്ലാവരും സ്ഥിരം ചെയ്യുന്ന ഒരു മെത്തേഡ് തന്നെയാണ്. ഞാൻ ഈ ഒരു കെട്ടുകമ്പിനെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുത്തിട്ട് ടേപ്പ് ഒരേ അളവിൽ നാലെണ്ണം കട്ട് ചെയ്തു ഒന്നിൻ്റെ മുകളിൽ ഒന്നായിട്ടൊന്ന് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇനി വിശദീകരിച്ച് പറയുന്നില്ല, വീഡിയോ കണ്ട് നിങ്ങൾ എന്തായാലും ഒന്ന് മനസ്സിലാക്കുക. പിന്നെ അതേ കൂട്ടുകാർ, നമ്മുടെ വർക്ക് കണ്ടിട്ട് തന്നെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഇതിൽ ഒന്ന് രണ്ട് പേര് ആ വർക്ക് ഏതിലാണ് അയച്ചു തരേണ്ടതെന്ന് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നേ. അപ്പോൾ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് നമ്മുടെ പ്രൊഫൈലിൽ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക, ഡയറക്റ്റ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലോട്ട് പോകും. അതിലൊന്ന് മെസ്സേജ് ചെയ്താൽ മതി, ഈ പിക്ചേഴ്സൊക്കെ അയച്ചു തന്നാൽ മതി. എന്തായാലും നമ്മളിടുന്ന വീഡിയോയുടെ കൂടെ ആ പിക്ചേഴ്സും കൂടെ ഞാൻ എന്തായാലും ആഡ് ചെയ്യുന്നതായിരിക്കും. ഇതുവരെ ഒരു ഫ്രണ്ട്സ് പോലും നമുക്കിങ്ങനത്തെ ഫോട്ടോസ് വർക്ക് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്തെങ്കിലും വേറെ നമ്മൾ ചെയ്ത വർക്ക് എടുത്തിട്ട് നിങ്ങളിങ്ങനെ പിക്ചേഴ്സ് ഒന്നും അങ്ങനെ അയച്ചു തന്നിട്ടില്ല. അതായത് നിങ്ങൾ നമ്മുടെ ഇഷ്ടപ്പെട്ട വർക്ക് ചെയ്തതിന് ശേഷം അതിൻ്റെ പിക്ചേഴ്സ് ഒന്നും പോലും അയച്ചു തന്നിട്ടില്ല. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ അയച്ചു തരാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് നമ്മുടെ ഇൻസ്റ്റഗ്രാമിലോട്ട് അയച്ചു തന്നാൽ മതിയേ. അങ്ങനെ ഇലകൾ റെഡി ആയിട്ടുണ്ട്. ഇനി ഗ്രീൻ കളർ പെയിൻറ്റ് അടിച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ ഉണ്ടാക്കി കൊടുത്ത പൂക്കളുടെ സൈഡിലോട്ട് ഇതിനൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. പിന്നെ പൂക്കൾ പല പല കളേഴ്സിൽ ഉണ്ടാക്കാൻ താല്പര്യം ഉള്ളവർ ഇതുപോലെ നിങ്ങളൊന്ന് നന്നായിട്ട് ഇഷ്ടമുള്ള കളറിലൊക്കെ അറേഞ്ച് ചെയ്ത് വച്ചാൽ മതി കേട്ടോ. അപ്പോൾ ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ ലൈക്ക് ചെയ്യാൻ ആരും മറക്കരുത്. പറ്റുവാണെങ്കിൽ അതിനടുത്തുള്ള ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്, നമ്മുടെ കമൻറ്റ് ബോക്സിനടുത്ത് ഹൈപ്പ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. അതുകൂടെ ക്ലിക്ക് ചെയ്താൽ ബാക്കിയുള്ളവരിടത്തൊക്കെ നമ്മുടെ വീഡിയോസ് എന്തായാലും റെക്കമെൻഡ് ആവുന്നതായിരിക്കും. പറ്റുവാണെങ്കിൽ നിങ്ങൾ അതുകൂടെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. പറ്റുന്ന ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. പിന്നെ ഫൈനൽ ലുക്ക് നിങ്ങളൊന്നും കാണാതെ പോകരുതേ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.